സ്കോഡ ഏറ്റവും ലേറ്റസ്റ്റായി ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്ന സബ് 4 മീറ്റർ എസ്യുവിയുടെ പേര് ഒഫീഷ്യലി സ്കോഡ റിവീൽ ചെയ്തിരിക്കുകയാണ്. skoda kylaq എന്നാണ് വരാൻ പോകുന്ന സ്കോഡയുടെ ഈ സബ് 4 മീറ്റർ എസ്യുവിയുടെ പേര്. ഇന്ത്യയിൽ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള സബ് 4 മീറ്റർ എസ്യുവി സെഗ്മെന്റിലേക്ക് അങ്ങനെ സ്കോഡ ഒരു മോഡലിനെ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇന്ത്യ 2.0 പ്രോഗ്രാമിന്റെ ഭാഗമായി സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ മോഡലാണ് കൈലാക്ക് എന്ന കോമ്പാക്ട് എസ്യുവി. കുഷാക്ക്, സ്ലാവിയ എന്നീ മോഡലുകളായിരുന്നു 2.0 പ്രോഗ്രാമിന്റെ ഭാഗമായി സ്കോഡ ഇന്ത്യയിൽ ആദ്യം അവതരിപ്പിച്ച മോഡലുകൾ. skoda kylaq പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് മാരുതി Suzuki Brezza, Tata Nexon, Mahindra XUV 3XO, Kia Sonet, Hyundai Venue എന്നീ മോഡലുകളുമായിട്ടാണ്. ലോഞ്ചിനു മുമ്പായി ഈ മോഡൽ ഇപ്പോൾ ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കോഡയുടെ സിഗ്നേച്ചർ ഗ്രിൽ കൈലാക്കിലും കാണാൻ കഴിയും. LED projector headlight, LED DRL, LED fog lamp എന്നിവയും നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് സ്പോർട്ടി ആയിട്ടുള്ള അലോയ് വീലുകളാണ്. കൺവെൻഷണലായിട്ടുള്ള door handles, roof rails, thick body cladding എന്നിവയും നൽകിയിരിക്കുന്നു. നിലവിൽ കുഷാക്ക്, സ്ലാവിയ, കോഡിയാക്ക് എന്നീ മോഡലുകളാണ് സ്കോഡ ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നല്ല നിലയിലാണ് സ്കോഡ ഇന്ത്യയിൽ പെർഫോം ചെയ്യുന്നത്. വിൽപ്പനയിലും എക്സ്പോർട്ടിലും സ്കോഡ മെച്ചപ്പെട്ടു വരികയാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സ്കോഡയുടെ കൈലാക്കിൽ ഒരു 1 litre turbo petrol engine 115 HP 178 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് കുഷാക്ക്, സ്ലാവിയ എന്നീ മോഡലുകളിലുള്ള അതേ 1 ലിറ്റർ Turbo പെട്രോൾ എഞ്ചിനാണ്. ഈ എഞ്ചിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ റെസ്പോൺസീവും റിലേറ്റീവ്ലി റിഫൈൻഡുമാണ്. സ്ട്രോങ് ആക്സിലറേഷനും ഗുഡ് ഫ്യൂവൽ എക്കണോമി നൽകുന്ന എഞ്ചിനാണിത്. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും 6 speed torque converter type automatic എന്നിങ്ങനെ രണ്ട് ഗിയർ ബോക്സുകളായിരിക്കും കൈലാക്കിന് സ്കോഡ നൽകുക. 2025 ഭാരത് മൊബിലിറ്റി എക്സ്പോയിലായിരിക്കും സ്കോഡയുടെ ഈ വരാൻ പോകുന്ന സബ് 4 മീറ്റർ കോമ്പാക്ട് എസ്യുവിയായ കൈലാക്ക് ലോഞ്ച് ചെയ്യുന്നത്. പൂർണ്ണമായും ഇന്ത്യക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന മോഡലാണ് skoda kylaq. Kushaq, Slavia എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള MQB A0IN എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് കൈലാക്കിനെയും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത്. കൈലാക്കിന്റെ ഓവറോൾ ഡിസൈൻ കുഷാക്കിന് സിമിലർ ആകാനാണ് സാധ്യത. കുഷാക്ക്, സ്ലാവിയ എന്നീ മോഡലുകളെക്കാളും 230 മില്ലിമീറ്റർ ലെങ്ത് കുറവായിരിക്കും കൈലാക്കിന്. സ്കോഡയുടെ സിഗ്നേച്ചർ ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് കൈലാക്കിനും നൽകുക. കുഷാക്കിനും സ്ലാവിയയ്ക്കും സിമിലർ ആയിട്ടുള്ള ഇന്റീരിയർ ഡിസൈൻ തന്നെയായിരിക്കും കൈലാക്കിനും സ്കോഡ നൽകുക. സേഫ്റ്റിയുടെ ഭാഗമായി 360 degree camera, 6 air bag, ADAS എന്നിവയും കൈലാക്കിലുണ്ടാകും. Tata Nexon, Kia Sonet, Hyundai Venue എന്നീ മോഡലുകളുമായി കോമ്പറ്റ് ചെയ്യുന്നതിനായി വെൽ എക്വിപ്ഡ് ആയിട്ടായിരിക്കും സ്കോഡ ഈ മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഈ model South America, South East Asia, Africa തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനും സ്കോഡ ലക്ഷ്യമിടുന്നുണ്ട്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ മോഡലിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 9 ലക്ഷം മുതൽ 14 ലക്ഷം രൂപ വരെയായിരിക്കും.